ലോകം ഒരു അവസാന നിമിഷത്തിലേക്ക് എത്തി എന്നുള്ളത് അറിഞ്ഞിട്ട് വഞ്ചകനായ സാത്താൻ അവന്റെ തന്ത്രങ്ങളാൽ ആയിരങ്ങളെ വശീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ ക്ഷണഭങ്കുരമായ ജീവിതത്തില് മുഴു ലോകത്തെക്കാൾ വിലപ്പെട്ട ആത്മാവിനെ വശീകരിച്ച് നരകത്തിൽ കൊണ്ടുപോകുവാൻ ഭൗമിക സ്ഥാനമാനങ്ങളും ഭൗമിക സന്തോഷങ്ങളും ഈ ലോകത്തിലെ ജഡത്തിന്റെ അഭിലാഷങ്ങളൊക്കെ നൽകിക്കൊണ്ട് മുഴു ലോകത്തെക്കാൾ വിലപ്പെട്ട അവന്റെ ആത്മാവിനെ വശീകരിക്കുവാൻ സാത്താൻ കഠിന പ്രയത്നം ചെയ്യുന്ന ഒരു അന്ത്യനാളുകളിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഒരു ഭാഗത്തേക്ക് നമ്മുടെ കണ്ണുകൾ ഓടിച്ചാൽ മനുഷ്യൻ ശാസ്ത്രീയമായി പുരോഗതിയുടെ ഏറ്റവും മൂർച്ഛിതാവസ്ഥയിലേക്ക് എത്തി. ഒരു കഴുകൻ ഇര തേടി ഉയരത്തിൽ നിന്ന് ഉയരത്തിലേക്ക് പറക്കുന്നത് പോലെ മനുഷ്യൻ അറിവിന്റെ പടികൾ പറന്ന് പറന്ന് അങ്ങ് ആകാശമണ്ഡലങ്ങൾക്കപ്പുറത്തോളം എത്തിച്ചേർന്നു. മനുഷ്യനെ ലോകത്തെ മുഴു ലോകത്തെയും അവന്റെ ചൂണ്ടുവിരലിന്റെ തുമ്പത്ത് നിർത്തുവാൻ തക്കവണ്ണം ശാസ്ത്ര പുരോഗതിയുടെ അറുതിയിലേക്ക് അവൻ എത്തി എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. ദീർഘകാലത്തെ കഠിനാധ്വാനത്താൽ മനുഷ്യൻ നേടിയെടുത്ത അറിവും അതിന്റെ പ്രായോഗിക വശങ്ങളിൽ കൂടെ മനുഷ്യനുണ്ടായ പുരോഗതിയും മനുഷ്യനെ വളരെ ഉയരങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. എന്നാൽ മറുഭാഗത്തേക്ക് നാം ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ മനുഷ്യൻ അധാർമികതയുടെയും അന്ധകാരത്തിന്റെയും ഇടനാഴികയിൽ തപ്പിത്തടഞ്ഞുകൊണ്ട് ജീവിത ലക്ഷ്യം നഷ്ടപ്പെട്ട് പടക്കളത്തിൽ കടിഞ്ഞാൻ പറഞ്ഞൊരു കുതിര ശത്രുപാളയത്തിലേക്ക് ഓടിയെത്തുന്നത് പോലെ ഈ ലോകം ഒരു വലിയ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഗോളവ്യാപകമായി മനുഷ്യർക്കിടയിൽ ഒരു വലിയ ഭയം തട്ടിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. നമ്മുടെ വാഴ്ത്തപ്പെട്ട മശിഹാ തമ്പുരാൻ ഭൂമിയിൽ ഇരിക്കുമ്പോൾ തന്റെ ശിഷ്യഗണത്തിൽ ഒരുവൻ കർത്താവിനോട് ചോദിച്ചു, ഗുരു, നിന്റെ വരവിനും ലോകത്തിന്റെ അവസാനത്തിനും എന്തടയാളം? ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച ശ്ലീഹന്മാർ തന്നെ ലോകം അവസാനിക്കുമെന്നുള്ള അറിവ് പ്രാപിച്ചവരായിരുന്നു. ലോകം എപ്പോൾ അവസാനിക്കും? ചോദിച്ചത് ആരെന്ന് അറിഞ്ഞുകൂടാ. ചോദ്യം പൊതുവിലുള്ളതായതുകൊണ്ട് ചോദിച്ചാൽ ഒരു മാന്യനും ഭാവി അറിയുവാൻ ഇച്ഛിക്കുന്നവനും തന്നെയാണ്. അദ്ദേഹം ചോദിച്ചു, ഗുരു, നിന്റെ വരവിനും ലോകാവസാനത്തിനും എന്തടയാളം? ആകിയാൽ മശിഹായുടെ മടങ്ങിവരവും ലോകത്തിന്റെ അവസാനവും ഒരു വലിയ വിഷയമാണ് ദൈവമക്കളെ. മുൻപ് പല സാഹചര്യങ്ങളിൽ ഇവയുടെയൊക്കെ ആഴം ശ്രദ്ധിച്ചിട്ടുള്ളവരാണ് ശ്രോതാക്കളിലേറിയ ഭാഗവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മുടെ സ്റ്റേജിന്റെ പിൻവശത്ത് മനോഹരമായൊരു ചാർട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. വിശുദ്ധ തിരുവെഴുത്തിലെ പ്രവചന സത്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ മനോഹരമായ ചാർട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. വേദപുസ്തകത്തിന്റെ ആഴങ്ങൾ പഠിക്കുവാൻ ഈ ചാർട്ട് നമുക്ക് സഹായമായി തീരട്ടെ. തുടർന്ന് നമുക്ക് പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ ചിന്തിക്കേണ്ട വേദവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിച്ചുകൊള്ളുകയാണ്. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ആറും ഏഴും വാക്യങ്ങളൊന്ന് ദയവായി വായിച്ചാൽ. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിന്റെ ആറും ഏഴും വാക്യങ്ങൾ.
പിന്നെ അവൻ എന്നോട്, ഈ വചനം വിശ്വാസയോഗ്യവും സത്യ
പിന്നെ അവൻ എന്നോട്, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു.
വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു. പ്രവാചകന്മാരുടെ ആത്മാക്കളുടെ
പ്രവാചകന്മാരുടെ ആത്മാക്കളുടെ ദൈവമായ കർത്താവ്
ദൈവമായ കർത്താവ് വേഗത്തിൽ സംഭവിക്കേണ്ടത്
വേഗത്തിൽ സംഭവിക്കേണ്ടത്
തന്റെ ദാസന്മാർക്ക് കാണിച്ചു കൊടുപ്പാൻ.
തന്റെ ദാസന്മാർക്ക് കാണിച്ചു കൊടുക്കാൻ മതി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നാം ഇപ്പോൾ ഇവിടെ വായിച്ചു കേട്ട ഈ തിരുവെഴുത്ത് വിശുദ്ധ തിരുവെഴുത്തിലെ അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് നിന്നാണ് നാം വായിച്ചു കേട്ടത്. ഈ തിരുവെഴുത്തിന്റെ വചനത്തിൽ നിന്ന് നാം നോക്കുമ്പോൾ ഇത് പ്രവാചകന്റെ പ്രവചന പുസ്തകമാണെന്നും സർവശക്തനായ ദൈവം തമ്പുരാൻ കാലാകാലങ്ങളിൽ പരിശുദ്ധാത്മാവിൽ കൂടെ പ്രവാചകന്മാരോട് അരുളി ചെയ്തിട്ടുള്ളതാണ് പ്രവചനമെന്നും ആത്മാവ് യോഹന്നാനോട് പറയുകയാണ്. ഈ ദിനങ്ങളിൽ ഈ ദൈവവചനത്തിന്റെ ആ പിന്നിൽ നിന്നുകൊണ്ട് നമുക്ക് ചിന്തിക്കേണ്ട ചിന്താവിഷയം വിശുദ്ധ ബൈബിളിൽ ഉൾക്കൊള്ളിച്ചു നിൽക്കുന്ന പ്രവചന സത്യങ്ങൾ എന്ത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ചുരുക്കമായി ചിന്തിക്കാം. ഇന്ന് നാം തിരുവെഴുത്തിലേക്ക് കണ്ണുകൾ ഓടിച്ചു നോക്കിയാൽ പ്രവചനങ്ങളുടെ ഒരു നീണ്ട നിര ലോകത്തിൽ നിവർത്തിച്ചുകൊണ്ടേയിരിക്കുക. വിശുദ്ധ തിരുവെഴുത്തിന്റെ ആഴങ്ങൾ തന്നെ നാം പഠിച്ചാല് ഏതാണ്ട് ദീർഘമായ ആയിരത്തി അറുന്നൂറോളം വർഷം കൊണ്ട് നാൽപ്പതോളം എഴുത്തുകാരാലാണ് ഈ വിശുദ്ധ തിരുവെഴുത്ത് എഴുതിയിരിക്കുന്നത്. സീനായി മലയുടെ അടിവാരത്തിൽ മോശ എന്ന ഭക്തൻ എഴുതി ആരംഭിച്ചത് പത്മോസ് എന്ന ദ്വീപിന്റെ ഏകാന്തതയിൽ കിടന്ന് യോഹന്നാൻ എന്ന അപ്പോസ്തലൻ എഴുതി അവസാനിപ്പിക്കുമ്പോൾ ദീർഘമായ ആയിരത്തി അറുന്നൂറോളം വർഷം കാലദൈർഘ്യമുണ്ടായിരുന്നു. നാൽപ്പതോളം ഭക്തന്മാരാലാണ് ഈ തിരുവെഴുത്തുകൾ എഴുതപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ചില രാജാക്കന്മാരുടെ എഴുത്തുകളുണ്ട്, ചില ആട്ടിടയന്മാരുടെ എഴുത്തുകളുണ്ട്, ചില വൈദ്യന്മാരുടെ എഴുത്തുകളുണ്ട്. ആയതുപോലെ ഇതിൽ അനേക അനേക നീതിമാന്മാരുടെ വാക്കുകൾ നമുക്ക് കാണാൻ കഴിയും. റോമൻ കാരാഗ്രഹം ഈ ഇത് എഴുതുവാനുണ്ടായ പശ്ചാത്തലമാണ്. അതുപോലെ ബാബിലോണിയ നദീതീരം ഇത് എഴുതുവാനുണ്ടായ പശ്ചാത്തലമാണ്. അങ്ങനെ ദീർഘമായ ആയിരത്തി അറുന്നൂറോളം വർഷം കൊണ്ട് നാൽപ്പതോളം എഴുത്തുകാരാൽ എഴുതപ്പെട്ടിട്ടുള്ളതും പരിശുദ്ധാത്മാവിനാൽ ഒന്നിച്ച് ചേർക്കപ്പെട്ടിട്ടുള്ളതുമായ വിശുദ്ധ തിരുവെഴുത്ത് പറയുന്ന പ്രവചനങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമുക്ക് ഈ ദിനങ്ങളിൽ ചിന്തിക്കേണ്ടത്. ഈ വേദപുസ്തകത്തിന്റെ ആഴത്തിലേക്ക് കടന്നു വരുമ്പോൾ അനേക പ്രവാചകന്മാരെ നമുക്ക് കാണാം. ലോകപ്രശസ്തമായ മതങ്ങളിൽ ഒന്നായിരിക്കുന്ന ഇസ്ലാമിക മത മതത്തിന്റെ ആ പുസ്തകം പഠിച്ചാൽ, അല്ലെങ്കിൽ ഖുർആൻ നമ്മൾ പഠിച്ചാൽ, അത് പറയുന്നതനുസരിച്ച് ആദാം നബി ഉൾപ്പെടെ ആദാം നബി തുടങ്ങി മുഹമ്മദ് നബി വരെയുള്ള കാലഘട്ടങ്ങളിൽ ഏഴായിരത്തോളം നബിമാരെ സൃഷ്ടാവ് ഭൂമിയിൽ അയച്ചിട്ടുണ്ടെന്നാണ് ഇസ്ലാമിക മതഗ്രന്ഥമായ ഖുർആൻ മനുഷ്യനോട് പറയുന്നത്. വേദപുസ്തകത്തിന്റെ ആഴങ്ങൾ നമ്മൾ പഠിച്ചു വന്നാൽ പഴയ നിയമമെന്ന പുതിയ നിയമമെന്നും രണ്ട് ഭാഗമായി കേന്ദ്രീകരിച്ചിരിക്കുന്ന ഈ വിശുദ്ധ തിരുവെഴുത്തിലെ പഴയ നിയമത്തിൽ യെശയ്യാ പ്രവാചകന്റെ പ്രവചനം തുടങ്ങി മലാഖിയുടെ പ്രവാചനം പ്രവചനം വരെ ഏറെക്കുറെ പതിനാറ് പ്രവചന പുസ്തകങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ബി സി എഴുന്നൂറ് തുടങ്ങി ബി സി നാനൂറ് വരെയുള്ള മുന്നൂറ് വർഷത്തെ കാലദൈർഘ്യത്തിനിടയിൽ പതിനാറ് പ്രവാചകന്മാർ വിശുദ്ധ തിരുവെഴുത്തിൽ പ്രവചനത്തിന്റെ എഴുത്തുകാരായി തീർന്നിട്ടുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇതുകൂടാതാണ് പുതിയ നിയമത്തിലെ പ്രവചന പുസ്തകമായ വെളിപ്പാട് പുസ്തകം നാം കാണുന്നത്. പക്ഷേ പ്രവചന പുസ്തകങ്ങളെ ക്രമീകരിച്ചെഴുതുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പ്രവചനം തുടങ്ങി മലാഖിയുടെ പ്രവചനം വരെയുള്ള ആ ദീർഘകാല പ്രവചനത്തിനിടയിൽ യിരെമ്യാവിന്റെ ഒരു വിലാപങ്ങളുടെ പുസ്തകം എഴുതിയിട്ടുണ്ട്. ബാബിലോണിയ രാജാവായ നെബൂഖദ്നേസർ യെരൂശലേം എന്ന മഹാനഗരത്തെ ആക്രമിച്ച് വലിയൊരു സമൂഹ യഹൂദന്മാരെ ബാബിലോണിലേക്ക് അടിമയായി കൊണ്ടുപോകുന്ന ആ വേദനപ്പെട്ട നാളുകളെ കണ്ടുകൊണ്ട് ഭക്തനായ യിരെമ്യാവ് വിലപിച്ച് കരഞ്ഞതാണ് വിശുദ്ധ തിരുവെഴുത്തിലെ വിലാപങ്ങളുടെ പുസ്തകം. പിൽക്കാലത്ത് വിശുദ്ധ ബൈബിൾ ക്രമീകരിക്കുമ്പോൾ അതും പ്രവാചകന്മാരുടെ ഗണത്തിൽ തന്നെയാണ് എഴുതി ചേർത്തിരിക്കുന്നത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അങ്ങനെ യെശയ്യാ പ്രവാചകന്റെ പ്രവചനം തുടങ്ങി മലാഖിയുടെ പ്രവചനം വരെ നിൽക്കുന്ന പതിനാറ് പ്രവചനങ്ങളുടെ ഇടിവിൽ ഏതാണ്ട് മുന്നൂറ് വർഷത്തെ കാലദൈർഘ്യമുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇതുകൂടാതാണ് വിശുദ്ധ തിരുവെഴുത്തിലെ അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകം ഒരു പ്രവചന പുസ്തകമാണ്. നാം നമ്മുടെ ചിന്താവിഷയമായി വായിച്ച വാക്യങ്ങൾ ഇങ്ങനെയാണ്. ഇതൊരു പ്രവചന പുസ്തകമാണ്. താഴേക്കുള്ള വാക്കുകളിൽ വായിക്കുമ്പോൾ ഇത് വായിച്ചു കേൾപ്പിക്കുന്നവനും ഇത് വായിച്ചു കേൾക്കുന്നവനും ഇതിൽ പറഞ്ഞിരിക്കുന്നത് അനുസരിക്കുന്നവനും ഭാഗ്യവാനാണ്. ലോകം ഒരു അവസാനത്തിലേക്കെത്തി. മശിഹായുടെ മടങ്ങിവരവിന്റെ നാൾ ഏറ്റവും അധികം അടുത്തുപോയി. ആകയാൽ ഇത് വായിച്ചു കേൾപ്പിക്കുന്നവൻ, ഇത് വായിച്ചു കേൾക്കുന്നവൻ, ഇതിന്റെ ഉള്ളിൽ ഉൾക്കൊള്ളിരിക്കുന്നത് അനുസരിക്കുന്നവൻ അവൻ ഭാഗ്യവാനാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അങ്ങനെ തിരുവെഴുത്തിന്റെ ആഴങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. വേദപുസ്തകത്തിൽ ഈ പ്രവാചകന്മാരുടെ പ്രവചനം കൂടാതെ തന്നെ അനേക പ്രവചന വരികൾ നമുക്ക് കാണാം. ഉദാഹരണമായി നാം നോക്കുമ്പോൾ ഇസ്രായേൽ രാജാക്കന്മാരിൽ രണ്ടാമനായി നിൽക്കുന്ന ഒരുവനാണ് ദാവീദ്. ഇശായിയുടെ സന്തതിയായി ബേത്ലഹേം എന്ന പട്ടണത്തിൽ ജനിച്ച് ആട്ടിടയനായി വളർന്നു വന്നവൻ കാലാന്തരത്തിൽ ഉയർന്നു പൊങ്ങി ഇസ്രായേലിന് രാജാവായി. മുപ്പതാമത്തെ വയസ്സിൽ രാജ്യത്വമേറ്റവൻ നാൽപ്പതോളം വർഷം യെരൂശലേമിൽ വാണ് തന്റെ എഴുപതാമത്തെ വയസ്സിൽ ദാവീദ് എന്ന ഭക്തൻ മരിച്ചു.
ദാവീദ് അക്ഷര്യമായ ഒരു പ്രവാചകനായിരുന്നില്ലെങ്കിൽ പോലും ദാവീദിന്റെ സങ്കീർത്തനങ്ങളിൽ നൂറുകണക്കിന് പ്രവചനങ്ങളുടെ വരികൾ സങ്കീർത്തന വരികളിൽ നമുക്ക് കാണാൻ കഴിയും. ആകയാൽ പ്രവചനങ്ങളിൽ ചില ഭാഗങ്ങൾ സങ്കീർത്തനങ്ങളാണ്. ഇനി നാം അപ്പോസ്തലന്മാരുടെ ചരിത്ര പശ്ചാത്തലം പഠിച്ചാൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ശ്രേഷ്ഠ അപ്പോസ്തലനായിരുന്നു. ഈ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ തന്റെ ലേഖനങ്ങളിൽ ആഴമായ ചില പ്രവചനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മശിഹായുടെ മടങ്ങിവരവ്, ലോകത്തിൽ എഴുന്നേറ്റ് വരുവാൻ പോകുന്ന സ്വേച്ഛാധിപതിയായ എതിർ ക്രിസ്തു, അന്ത്യകാലത്ത് ആത്മീയ മണ്ഡലത്തിൽ സംഭവിക്കുന്ന അധാർമികത, ഇതെല്ലാം പ്രവചിച്ചിരിക്കുന്നത് അപ്പോസ്തലനായ പൗലോസാണ്. പത്രോസ് ശ്ലീഹായെ നാം നോക്കിയാൽ അദ്ദേഹത്തെ പ്രവാചകണത്തിൽ കൂട്ടിയിട്ടില്ലെങ്കിൽ പോലും തന്നിൽ വ്യാപരിച്ചിരുന്ന ആത്മാവ് പ്രവചനത്തിന്റെ ആത്മാവായിരുന്നു. ലോകാവസാനം എങ്ങനെയായിരിക്കുമെന്നും ശാസ്ത്രീയ പുരോഗതിയിൽ ലോകം എത്രമാത്രം മൂർച്ഛിതാവസ്ഥയിലെത്തുമെന്നും മനുഷ്യൻ ലോകാവസാനത്തിനായി ഭൂമിയെ ചുട്ടരിക്കാൻ കണ്ടെത്തുന്ന ആറ്റമിക്ക് എത്ര ഭീകരതയേറിയതാണെന്നും അത് ഈ പ്രപഞ്ചത്തിൽ എത്രമാത്രം നാശം വരുത്തുമെന്നൊക്കെ ഭക്തനായ പത്രോസാണ് പ്രവചിച്ചിരിക്കുന്നത്. അപ്പോ ദൈവമക്കളെ, ഈ പ്രവാചകന്മാരുടെ പ്രവചന പുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ തന്നെ, അല്ലെങ്കിൽ അത് അവയെ ഒഴിവാക്കി നിർത്തുമ്പോൾ തന്നെ, ഇത് കൂടാതെ സങ്കീർത്തന വരികളിലും ശ്ലീഹന്മാരുടെ ലേഖനങ്ങളിലും അവരുടെ പ്രഭാഷണങ്ങളിലൊക്കെയും ആഴമേറിയ പ്രവചനത്തിന്റെ വരികളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്ക് ചിന്തിക്കേണ്ട ചിന്താ വിഷയം, വിശുദ്ധ തിരുവെഴുത്ത് ഒരു പ്രവചനത്തിന്റെ പുസ്തകമാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ പഴയ നിയമം പുതിയ നിയമം എന്ന് നാം പഠിക്കുമ്പോൾ ഇത് ദീർഘകാലത്തെ സംഭവ ചരിത്രങ്ങളാണ്. പഴയ നിയമത്തെക്കുറിച്ച് നാം പഠിച്ചാൽ ആദാമിന്റെ കാലഘട്ടം തുടങ്ങി മശിഹായുടെ മനുഷ്യാവതാരം വരെയുള്ള കാലഘട്ടങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ് ഈ പഴയ നിയമം. ഈ പഴയ നിയമം എന്ന കാലഘട്ടത്തെ നമുക്ക് രണ്ട് ഭാഗമായി തിരിച്ചു പഠിക്കാം. പ്രാരംഭത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തിന് ബൈബിൾ മനസാക്ഷിയുടെ യുഗം എന്നാണ് പറയുന്നത്. പ്രാരംഭത്തിലുള്ള രണ്ടായിരം വർഷത്തെ, അല്ലെങ്കിൽ ആദാം തുടങ്ങി ക്രിസ്തു വരെയുള്ള നാലായിരം വർഷത്തെ നമുക്ക് രണ്ടായി തിരിച്ചു പഠിക്കാം. പ്രാരംഭത്തിലുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തെ മനസാക്ഷിയുടെ യുഗം എന്നാണ് പറയുന്നത്. ഹാബേലിൻ ഹാബേൽ എന്ന ഭക്തന്റെ കാലം തുടങ്ങി, അല്ലെങ്കിൽ ആദാം ദൈവ പറുദീസ വിട്ട് പുറത്തു പോകുന്ന നാള് തുടങ്ങി സീനായി മലയുടെ ഉയരത്തിൽ പോയി ദൈവത്തിന്റെ പക്കൽ നിന്ന് മോശ പ്രമാണം മേടിക്കുന്ന കാലഘട്ടം വരെ ഏറെക്കുറെ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷമാണ്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തിന് ബൈബിൾ മനസാക്ഷിയുടെ യുഗമെന്ന് പറയുന്നു. ഹാബേൽ, നോഹ, അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് തുടങ്ങിയ ഭക്തന്മാരെല്ലാം ഈ മനസാക്ഷി യുഗത്തിൽ ജീവിച്ചവരാണ്. മോശ സീനായിൽ പ്രമാണം ഏറ്റുവാങ്ങിയ ശേഷം നമ്മുടെ വാഴ്ത്തപ്പെട്ട മശിഹ തമ്പുരാൻ ആ ഗോൽഗോത്ത ക്രൂശിൽ ഗോൽഗോത്തായി ക്രൂശിൽ മരിക്കുന്ന കാലഘട്ടം വരെ ആയിരത്തി അഞ്ഞൂറ് വർഷമാണ്. ഇതിന് നമ്മൾ ന്യായപ്രമാണ യുഗമെന്ന് പറയുന്നു. അപ്പോൾ മനസാക്ഷി യുഗവും ന്യായപ്രമാണ യുഗവും കൂടെ ചേർത്തുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ പഴയ നിയമം എന്ന വാക്കുച്ചരിച്ചിരിക്കുന്നത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ആദാം തുടങ്ങി മശിഹ വരെയുള്ള നാലായിരം വർഷത്തെ രണ്ട് ഭാഗമായി നാം തിരിച്ചു പഠിക്കുകയാണ്. പ്രാരംഭത്തിലുള്ളത് മനസാക്ഷി യുഗം, അത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം. രണ്ടാം ഘട്ടം ന്യായപ്രമാണ യുഗം, അത് ആയിരത്തി അഞ്ഞൂറ് വർഷം. അങ്ങനെ മനസാക്ഷിയുഗത്തെയും ന്യായപ്രമാണ യുഗത്തെയും കൂടെ ചേർത്ത് നമുക്ക് പഴയ നിയമം എന്ന ഒറ്റ വാക്കിൽ പറയാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ പഴയ നിയമത്തിൽ ഉൾക്കൊള്ളിച്ചു നിൽക്കുന്നതും മശിഹ തുടങ്ങി യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസിൽ വെച്ച് ലഭിച്ച ആ ദൈവിക ദർശനം വരെയുള്ള ബൈബിൾ സംഭവങ്ങളെ പുതിയ നിയമമെന്നുമാണ് ബൈബിൾ ഭാഷയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പഴയ നിയമവും പുതിയ നിയമവും കൂടെ ചേർത്തുള്ള ഈ വിശുദ്ധ ബൈബിൾ ഗ്രന്ഥത്തിന്റെ ആഴം നമ്മൾ പഠിക്കുമ്പോൾ ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആ വിശുദ്ധ ബൈബിളിൽ ഏതാണ്ട് ആയിരത്തോളം പ്രവചനങ്ങളും എണ്ണായിരത്തോളം വാഗ്ദത്തങ്ങളും ഉള്ളതായിട്ടാണ് വേദപുസ്തക പണ്ഡിതർ പറയുന്നത്. ഈ അറുപത്തിയാറ് പുസ്തകത്തില് ആയിരം പ്രവചനങ്ങളും എണ്ണായിരം വാഗ്ദത്തങ്ങളുമുണ്ട്. അപ്പോൾ ഈ ആയിരം പ്രവചനങ്ങളുടെ ആഴങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഈ പ്രവചനത്തെ നമുക്ക് മൂന്ന് ഭാഗങ്ങളായി തിരിക്കാം. ഒന്ന്, മുൻകാലത്ത് നിവർത്തിക്കപ്പെട്ടിട്ടുള്ള പ്രവചനം. രണ്ട്, ഈ കാലഘട്ടത്തിൽ നിവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രവചനം. മൂന്ന്, ഭാവി കാലത്ത് നിവർത്തിപ്പാൻ പോകുന്ന പ്രവചനം. ആകയാൽ നിവർത്തിച്ച് ലോക ചരിത്രത്തിൽ എഴുതി ചേർത്ത പ്രവചനം ഇപ്പോൾ നിവർത്തിക്കപ്പെട്ട് ജീവനോടെ ഇരിക്കുന്ന നമ്മുടെ കണ്ണുകൊണ്ട് കാണുകയും നമ്മുടെ കാതുകൾ കൊണ്ട് കേൾക്കുകയും ചെയ്യുന്ന പ്രവചനം ഭാവിയിൽ നിവർത്തിച്ച് ആ ദൈവവചനത്തിന്റെ പ്രവചനത്തിന്റെ നിവൃത്തിക്കായി ശേഷിക്കുന്ന പ്രവചനങ്ങൾ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അങ്ങനെ മൂന്ന് ഘട്ടമാണ് നിവർത്തിച്ചു കഴിഞ്ഞത്, നിവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഭാവിയിൽ നിവർത്തിപ്പാൻ പോകുന്നത്. അപ്പോൾ ഈ പ്രവചനം എങ്ങനെ ഉണ്ടായി എന്നുള്ളൊരു വലിയ വിഷയമാണ്. പ്രവചനം എന്നതിന് പ്രാധാന്യം കൊടുക്കുന്ന ലോകത്തിലെ മൂന്ന് മതങ്ങളും മതഗ്രന്ഥങ്ങളുള്ളൂ. ഒന്ന്, യഹൂദൻ, അവന്റെ മതഗ്രന്ഥമായ തൽമൂദ്, അതിൽ പ്രവചനത്തിനും പ്രവാചകനും വലിയ പ്രാധാന്യമുണ്ട്. രണ്ടാമത്, ക്രൈസ്തവന്റെ വിശ്വാസ പ്രമാണം ഉൾക്കൊണ്ടു നിൽക്കുന്ന വിശുദ്ധ ബൈബിൾ. ബൈബിൾ പ്രവാചക പ്രവചനത്തിനും പ്രവാചകന്മാർക്കും വലിയ പ്രാധാന്യമുണ്ട്. മൂന്നാമതായി ഇസ്ലാമിക മതഗ്രന്ഥമായ ഖുർആൻ. ഖുർആനിൽ പ്രവചനത്തിനും പ്രവാചകന്മാർക്കും വലിയ പ്രാധാന്യമുണ്ട്. എന്താണ് ഈ പ്രവ പ്രവചനം? എങ്ങനെയാണ് പ്രവചനം ഉളവായി വരുന്നത്? ഈ പ്രവചനം മനുഷ്യനെ എങ്ങനെ സ്വാധീനിക്കും? ചോദ്യത്തിന് വിശുദ്ധ പത്രോസ് വ്യക്തമായ മറുപടി പറയുന്നുണ്ട്. പത്രോസിന്റെ ലേഖനം, രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങളിൽ വരുമ്പോൾ അപ്പോസ്തലനായ പത്രോസ് പറയുകയാണ്, ഈ പ്രവചനം എന്ന് പറയുന്നത് മനുഷ്യന്റെ അറിവോ അവന്റെ പ്രാപ്തിയോ അവന്റെ പാണ്ഡിത്യമോ മനുഷ്യന്റെ മാനസിക ആശയമോ ആ സാഹചര്യം കൊണ്ട് സമ്മർദ്ദം കൊണ്ട് സ്വന്തം മനസ്സിൽ ചേർന്ന ആശയമോ അല്ലേ അല്ല.
പിന്നെ എന്താണ് പ്രവചനം എന്നത്? സൃഷ്ടാവായ ദൈവത്തിന്റെ ആത്മാവ് പ്രവാചകന്മാരിൽ വ്യാപരിച്ച് അവരെഴുതി വെച്ചിട്ടുള്ളതാണ് പ്രവചനം. ഒന്ന് വായിച്ചാൽ
തിരുവെഴുത്തിലെ പ്രവചനമൊന്നും സ്വയമായ വ്യാഖ്യാനത്താൽ ഉളവാകുന്നതല്ല എന്ന്
പ്രവചനത്തിലെ
തിരുവെഴുത്തിലെ പ്രവചനമൊന്നും
തിരുവെഴുത്തിലെ പ്രവചനങ്ങളൊന്നും
സ്വയമായ വ്യാഖ്യാന വ്യാഖ്യാനത്താൽ ഉളവാകുന്നതല്ല എന്ന്
സ്വയമായി വ്യാഖ്യാനിപ്പാൻ ഉളവാകുന്നതല്ല എന്നും.
ആദ്യം തന്നെ അറിഞ്ഞുകൊള്ളേണം.
അടുത്തത്,
പ്രവചനം ഒരിക്കലും മനുഷ്യന്റെ ഇഷ്ടത്താൽ വന്നതല്ല,
പ്രവചനം ഒരിക്കലും, ശ്രദ്ധിക്കുക, പ്രവചനം എന്നത് വിശുദ്ധ തിരുവെഴുത്തിലെ അറുപത്തിയാറ് പുസ്തകത്തിൽ തിങ്ങി നിൽക്കുന്ന ആയിരത്തോളം പ്രവചനം ഒരിക്കലും മനുഷ്യന്റെ ആശയത്താൽ രൂപപ്പെട്ടിട്ടുള്ളതല്ലേ അല്ല. പത്രോസ് പറയുന്ന വാക്ക്, അടുത്ത വാക്ക് വായിച്ചാൽ,
ദൈവകൽപ്പനയാൽ മനുഷ്യർ പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ചിട്ട്
ദൈവകൽപ്പനയാൽ മനുഷ്യർ, ശ്രദ്ധിക്കുക, ദൈവകൽപ്പനയാൽ മനുഷ്യർ പരിശുദ്ധാത്മാവ് പ്രാപിച്ചിട്ട് സംസാരിച്ചതത്രേ.
സംസാരിച്ചതത്രേ.
പ്രവചനം എങ്ങനെ ഉണ്ടായി? എന്താണ് ഈ പ്രവചനം? പ്രവചനം എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് പത്രോസ് പറയുന്നു, ഇത് മനുഷ്യന്റെ ആശയമല്ല, മനുഷ്യന്റെ അറിവല്ല, മനുഷ്യന്റെ മനസ്സിൽ ഉദിച്ചുയർന്നു വന്ന ഒരു പുതിയ ന്യൂനതമായ ഒരാശയമല്ല. പകരം ദൈവം പരിശുദ്ധാത്മാവിനെ നൽകി വിശുദ്ധ പ്രവാചകന്മാരുടെ അധരങ്ങളിൽ കൂടെ കാലാകാലങ്ങളിൽ മനുഷ്യരോട് സംസാരിച്ചതാണ് ഈ പ്രവചനം. ബി സി ഏഴാം ശതകത്തിൽ ജീവിച്ച പ്രവാചകനായ യെശയ്യാവേ, അങ്ങ് എങ്ങനെയാണ് പ്രവചിച്ചെന്ന് ചോദിച്ചാൽ യെശയ്യാവ് പറയും, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിലാണ്. ബി സി അറുന്നൂറിൽ ജീവിച്ച പ്രവാചകനായ യിരെമ്യാവേ, അങ്ങ് എങ്ങനെ പ്രവചിച്ചെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയും, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിൽ. ബി സി നാനൂറിൽ ജീവിച്ച പ്രവാചകനായ മലാഖിയെ അങ്ങ് എങ്ങനെ പ്രവചിച്ചെന്ന് ചോദിച്ചാൽ പറയും, അത് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിൽ. ബി സി അഞ്ഞൂറിൽ ജീവിച്ച പ്രവാചകനായ സക്കരിയാവേ, അങ്ങ് എങ്ങനെയാണ് ഈ മർമ്മം പ്രവചിച്ചെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒറ്റ വാക്കിൽ പറയും, ഇത് പരിശുദ്ധാത്മാവിലാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് മനുഷ്യന്റെ ഹൃദയത്തിൽ വ്യാപരിച്ചിട്ട് അവന്റെ ആത്മാവ് സംസാരിച്ചിട്ടുള്ളതാണ് വിശുദ്ധ തിരുവെഴുത്തിലെ പ്രവചനം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ പഴയ നിയമത്തിൽ അനേക പ്രവാചകന്മാരുടെ പ്രവചന വരികളുണ്ട് ദൈവമക്കളെ. ഈ പ്രവചനം എഴുതിയിട്ടുള്ള പ്രവചനം കൂടാതെ അനേക പ്രവാചകന്മാരെ നമുക്ക് കാണാം. ഏലിയാവ് ഒരു പ്രവാചകനാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ പുസ്തകം ബൈബിളിലില്ല. ഏലിശ ഒരു പ്രശസ്ത പ്രവാചകനാണ്, അദ്ദേഹത്തിന്റെ പുസ്തകം ബൈബിളില്ല. ദാവീദിനെ ശാസിച്ച നാഥാൻ ഒരു ശ്രേഷ്ഠ പ്രവാചകനാണ്, പക്ഷേ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പുസ്തകമില്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ പുസ്തകത്തിൽ പ്പെട്ടിട്ടുള്ള പ്രവാചകന്മാരും ഇതുകൂടാതെ ദൈവിക ആലോചനകളെ അറിയിച്ച പ്രവാചകന്മാരും വിശുദ്ധ തിരുവെഴുത്തിൽ അനേകം പേരുണ്ട്. അപ്പോൾ ഇവരാരും സാഹചര്യം കൊണ്ട് സമ്മർദ്ദം കൊണ്ടങ്ങ് ആ അനു അനുകൂലമായ സാഹചര്യം നോക്കി പ്രവചിച്ചതൊന്നുമല്ല ദൈവമക്കളെ. അക്കാലഘട്ടത്തിൽ ഈ പ്രവാചകന്മാർ പലരും പ്രവചിക്കുമ്പോൾ കേൾക്കുന്ന മനുഷ്യൻ ഒരു ശതമാനം, നൂറ്റിക്ക് ഒരു ശതമാനം വിശ്വസിക്കാനോ അംഗീകരിക്കാനോ ഒക്കാത്ത സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ പ്രവാചകന്മാർ ഇതൊക്കെയും പ്രവചിച്ചിരിക്കുന്നത്. ഇനി അടുത്ത ഭാഗത്തേക്ക് നോക്കാം. ഈ പ്രവചനം ഈ അന്ത്യനാളിൽ നമുക്കെങ്ങനെ ഉപകരിക്കും? വായിച്ചാട്ടെ നെക്സ്റ്റ് അടുത്ത വാക്യം ഇപ്പം വായിച്ചതിന്റെ താഴെ എവിടെ പോയി?
എന്നാൽ കള്ളപ്രവാചകന്മാരും
അവിടെ എഴുതിയിരിക്കുന്നല്ലോ, ഈ പ്രവചനം അന്ധകാരത്തിലെ ഒരു നല്ല നക്ഷത്രം പോലെ, ഇരുളിൽ പ്രകാശിക്കുന്ന ഒരു നക്ഷത്രം പോലെ മശിഹാ, തേജോമയനായ മശിഹാ ഉദയസൂര്യൻ മടങ്ങി വരുവോളം നമ്മുടെ ഹൃദയത്തെ പ്രകാശിപ്പിക്കേണ്ടതാണ് ഈ പ്രവചനം.
പ്രവാചക വാക്യവും അധികം സ്ഥിരമായിട്ട് നമുക്കുണ്ട്.
പ്രവാചക വാക്യവും അധികം സ്ഥിരമായി നമുക്കുണ്ട്. അടുത്തത്, ആ നേരം വെളുക്കുകയും നിങ്ങളുടെ ഹൃദയങ്ങളിൽ
നേരം വെളുക്കുകയും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദയ നക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം
ഉദയ നക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം.
ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന
ശ്രദ്ധിക്കുക, ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന ആ ആ വിളക്ക് പോലെ കരുതിക്കൊള്ളാം.
വിളക്ക് പോലെ അതിനെ കരുതിക്കൊണ്ടാൽ
ആകാശം മാറിപ്പോകും, ഈ ഭൂമി നീങ്ങിപ്പോകും, ബലവാന്മാർ ഭൂമിയിൽ ചത്തൊടുങ്ങിപ്പോകും, മനുഷ്യന്റെ പണികളെല്ലാം വെന്തഴിഞ്ഞു പോകും. ഈ ഭൂമിയിൽ നശ്വരനായ മനുഷ്യൻ കെട്ടിയുണ്ടാക്കിയ സകല പ്രസ്ഥാനങ്ങളും സകല മഹത്വങ്ങളും അസ്തമിക്കുമ്പോൾ ആകാശവും ഭൂമിയും മാറിയാലും മാറാതെ നിൽക്കുന്ന ഒന്നുണ്ട്. അത് വിശുദ്ധ ബൈബിളിലെ പ്രവചന വാക്കാണ്. അതിന് വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരികയില്ല. ഇത് അരുളി ചെയ്തത് സൃഷ്ടാവായ ദൈവമാണ്. വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ശക്തിയോടെ ഒരു ഹല്ലേലൂയ പറഞ്ഞോട്ടെ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ ആകാശവും ഭൂമിയും മാറിപ്പോയാലും മാറ്റപ്പെടാത്തതാണ് ദൈവത്തിന്റെ വചനം. നീതി സൂര്യൻ മഹിമയുടെ രാജാവായി ഉദിക്കുന്നുവോളം കൃപായുഗ ഭക്തന്മാരെ, കുഞ്ഞാടിന്റെ നിണത്താൽ വിലയ്ക്ക് വാങ്ങിയ വിശുദ്ധന്മാരെ, നാം അവ ഇരുളിൽ പ്രകാശിക്കുന്ന ഒരു വിളക്ക് പോലെ സൂക്ഷിച്ചു കൊള്ളയണം. ഈ പ്രവചനത്തിന്റെ വരികളൊക്കെ പ്രാരംഭത്തിൽ അല്ലെങ്കിൽ അത് പ്രവചിക്കുന്ന കാലത്ത് ആർക്കും അംഗീകരിക്കാനൊക്കത്തില്ല, ഒരു വിധത്തിലും അംഗീകരിക്കാനൊക്കാത്ത സാഹചര്യത്തിലാണ് ചില കാര്യങ്ങളൊക്കെ പ്രവചിച്ചിരിക്കുന്നത്. മനസാക്ഷിയുഗത്തിലും ന്യായപ്രമാണ യുഗത്തിലൊക്കെ ജീവിച്ച പിതാക്കന്മാർ ആത്മാവിൽ പ്രവചിച്ചത് കേട്ടാൽ അവർക്ക് തന്നെ ഒരുപക്ഷെ ആ വരി വീണ്ടും ഒന്ന് കേൾക്കേണ്ടി വന്നാൽ ദുഃഖവും ലജ്ജയും തോന്നുമാറുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ സംഭവിക്കുമോ? സംഭവിക്കും ദൈവമക്കളെ. അപ്പോൾ ഈ വേദപുസ്തകത്തിലെ ഈ അറുപത്തിയാറ് പുസ്തകത്തിൽ നിൽക്കുന്ന ആയിരത്തോളം പ്രവചനങ്ങളുടെ ആഴങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഇതിൽ ചിലത് നിവർത്തിച്ചു കഴിഞ്ഞത്, ഇനിയും ചിലത് നിവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഭാവിയിൽ നിവർത്തിപ്പാൻ പോകുന്നത്. അപ്പോൾ ഈ വിശുദ്ധ ബൈബിളിലെ ഈ പ്രവചനങ്ങളെ നമുക്ക് ചില ഭാഗങ്ങളായി തിരിച്ചു പഠിക്കാം. മുൻപ് പല സാഹചര്യങ്ങളിൽ പല വിശുദ്ധന്മാരിൽ കൂടെ നിങ്ങൾ ഈ പ്രവചനത്തിന്റെ ആഴം പഠിച്ചപ്പോൾ അത് നാല് ഭാഗമായി തിരിച്ചാണ് പഠിച്ചിരിക്കുന്നത്. എന്നാൽ കുറെ വിശദമായി അതിന്റെ ആഴങ്ങളെ പഠിക്കേണ്ടതിന് നമുക്ക് ഈ പ്രവചന ഭാഗത്തെ ആറ് ഭാഗങ്ങളായി തിരിച്ചു പഠിക്കാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നാം ഇപ്പോൾ വായിച്ചു കേട്ട തിരുവെഴുത്തില് ഇത് പ്രവചന പുസ്തകമാണ്, വെളിപ്പാട് പുസ്തകം. ഇത് വായിക്കുന്നവൻ ഭാഗ്യവാനാണ്, ഇത് വായിച്ചു കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാനാണ്, ഇതിലെ വാക്ക് കേട്ട് അനുസരിക്കുന്നവൻ ഭാഗ്യവാനാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ ഈ വേദപുസ്തകത്തിലെ ഈ പ്രവചനങ്ങളെ നമുക്ക് ഒന്നൊന്നായി തിരിച്ചു പഠിക്കാം. അതിലെ ഒന്നാമത്തെ ഭാഗം കർത്താവായ യേശുവും തന്റെ പരിശുദ്ധ നിണത്താൽ വീണ്ടെടുക്കപ്പെട്ട സഭയും എന്നുള്ളതാണ് പ്രവചനത്തിന്റെ ഒന്നാമത്തെ വശം. രണ്ടാമത്തേത് ഇസ്രായേൽ എന്ന ജാതിയെക്കുറിച്ചുള്ള പ്രവചനമാണ്. മൂന്നാമത്തേത് ലോകത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ വന്നിട്ടുള്ളതും ഇപ്പോൾ നിലവിൽ നിൽക്കുന്നതും ഇനിയും ഭാവിയിൽ എഴുന്നേൽപ്പാനിരിക്കുന്നതുമായ ലോക രാഷ്ട്രങ്ങളെ കുറിച്ചുള്ള പ്രവചനമാണ്. നാലാം ഭാഗത്തേക്ക്, അടുത്ത ഭാഗത്തേക്ക് നാം കടന്നു പോകുമ്പോൾ ശാസ്ത്രീയ പുരോഗതികളെ കുറിച്ച് ബൈബിൾ പറഞ്ഞിട്ടുള്ള പ്രവചനമാണ്. അഞ്ചാം വശത്തേക്ക് പോകുമ്പോൾ മനോഹരമായി പ്രപഞ്ചത്തിന് ഭാവിയിൽ എന്തു സംഭവിക്കും എന്നുള്ളവയെ കുറിച്ചുള്ള പ്രവചനമാണ്. ആറാം ഭാഗത്തേക്ക് കടന്നു പോകുമ്പോൾ ഈ സമ്പൽ സമൃദ്ധമായ ലോകത്തെ സ്വാധീനിക്കുന്ന അതിശക്തമായ ഭീകരതയേറിയ ദൈവിക പദ്ധതി പ്രകാരമുള്ള യുദ്ധങ്ങളെ കുറിച്ചുള്ള പ്രവചനങ്ങളാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അങ്ങനെ വിശുദ്ധ തിരുവെഴുത്തിലെ ആയിരത്തോളം പ്രവചനങ്ങളെ നമുക്ക് ആറ് ഭാഗമായി തിരിച്ച് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്താൽ തുടർന്നുള്ള സമയം നമുക്ക് തിരുവെഴുത്തിനെ ചിന്തിക്കാം. മുൻപ് പല സാഹചര്യത്തിലും അനേക വിശുദ്ധന്മാരിൽ കൂടെ ഇവയുടെ ആഴം ശ്രദ്ധിച്ചിട്ടുള്ളവരാണ് നിങ്ങളിലേറിയ ഭാഗവും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മളൊരു അവസാന നാളുകളിലേക്ക് വന്നെത്തിയിരിക്കുകയാണ് ദൈവമക്കളെ. ഈ വെളിപ്പാട് പുസ്തകം ആണ് നമ്മുടെ പഠന വിഷയമെന്ന് കേൾക്കുമ്പോൾ പൊതുവെ വലിയ താല്പര്യമാണ്. ഈ മീറ്റിംഗ് ക്രമീകരിക്കുമ്പോൾ തന്നെ ബഹുമാനപ്പെട്ട പാസ്റ്ററിനോട് പറഞ്ഞിരുന്നു, ഈ ഒരു വിഷയം പറയണം, ഇതാണിപ്പോൾ ആവശ്യം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ ഈ വെളിപ്പാട് പുസ്തകം എന്നുള്ളത് പുരാതന കാലത്തെ നമ്മൾ പഠിച്ചാല് ക്രൈസ്തവർക്കിടയിൽ പണ്ടേ ഇതിനു പ്രാധാന്യമുണ്ട്. എന്നാൽ പ്രത്യേകിച്ച് ഈ പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പ്, കത്തോലിക്ക സഭയുടെ ആചാരാനുഷ്ഠാനങ്ങളെ വിട്ട് വേർപെട്ട് വന്നിട്ടുള്ള ഈ പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പിൽ പുരാതന കാലം തുടങ്ങി തന്നെ ഈ വെളിപ്പാട് പുസ്തകത്തിന് പ്രാധാന്യം ഉണ്ടായിരുന്നു. എന്നാൽ ദൈവമക്കളെ, ഈ നാളുകളിൽ നാം നോക്കിയാൽ ഇത് ഈ പെന്തിക്കോസുകാരനെ മാത്രമല്ല, ആഗോള വ്യാപകമായി സകല മനുഷ്യരും പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു വിഷയമാണ് ഈ വെളിപ്പാട് പുസ്തകം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അടുത്ത കാലത്ത് ഞാൻ കാഞ്ഞിരപ്പള്ളി എന്ന ആ സിറ്റിയിൽ ഒരു വിവാഹ നിശ്ചയത്തോടുള്ള ബന്ധത്തിൽ വൈ എം സി ഹാളിൽ പോകേണ്ടി വന്നു.
അവിടെയുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹത്തോടുള്ള ബന്ധത്തിലാ വിവാഹ നിശ്ചയത്തോടുള്ള ബന്ധത്തിലാണ് ഞാൻ അവിടെ പോയത്. അവിടെ ഇങ്ങനെ കുറി പകർന്ന് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള അദ്ദേഹം എന്നോട് പറഞ്ഞു, ബ്രദർ ജോസെ, ഒരു ഇച്ചിരി നേരം പ്രസംഗിക്കാൻ പറഞ്ഞു. ഞാൻ ലോകാവസാനം എന്ന വിഷയത്തെക്കുറിച്ച് ചുരുങ്ങിയ സമയം പ്രസംഗിച്ചുള്ളൂ. ശ്രദ്ധയോടെ എല്ലാവരും കേട്ടുകൊണ്ടിരുന്നു. ഭക്ഷണം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി വരുമ്പോൾ ഒരു ഭക്തനായ മനുഷ്യൻ എന്റെ അടുക്കൽ വന്നു. താനൊരു ഇസ്ലാമിക ഭക്തനാണ്. ഞാൻ കൈയെഴുതാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, സാറേ, സാറാണോ ഇപ്പോൾ പ്രസംഗിച്ചത്? ഞാൻ പറഞ്ഞു, അതെ. അതെന്താ പെട്ടെന്ന് അങ്ങ് നിർത്തിക്കളഞ്ഞത്? അപ്പോൾ ഞാൻ പറഞ്ഞു, സമയം ഒരുപാടായി പോയല്ലോ, ഇനി അത് മാത്രമല്ല ഭക്ഷണത്തിന്റെ സമയമല്ലേ. അയ്യോ, സമയം പോയി എന്നോ? ഭക്ഷണമെന്നുള്ളതോ അല്ല വിഷയം, മനുഷ്യന്റെ പ്രാണനാണ് വില വിലയേറിയത്. അതുകൊണ്ട് ഇതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. എനിക്ക് കുറെ കാര്യം അറിയാനുണ്ടോ എന്ന് പറഞ്ഞു തരാമോ? ഭക്ഷണം കഴിച്ചതിന്റെ ശേഷിപ്പെന്റെ കയ്യിലിരുന്ന് ഉണങ്ങിയാണ് ദൈവമക്കളെ. ഞാൻ ആ ബൈബിളെല്ലാം അവിടെ സൈഡിൽ വെച്ചു. ആ ഭക്തനായവൻ കൈകൾ കൂപ്പി എന്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ തോളത്ത് കൊട്ടിക്കൊണ്ട് ചോദിച്ചു, എന്താണ് അറിയേണ്ടത്? അപ്പോൾ താൻ എന്നോട് പറഞ്ഞു, ബൈബിളിൽ വെളിപാട് പുസ്തകം എന്ന് പറയുന്നൊരു പുസ്തകമുണ്ടോ? ഞാൻ പറഞ്ഞു, വെളിപാടല്ല, വെളിപ്പാട് പുസ്തകമാണ്. അതിനെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരാമോ? അതിലെന്തൊക്കെയോ വലിയ കാര്യങ്ങളുണ്ട്. ഞാനൊരു ഇരുപത് നിമിഷത്തോളം ആ ഭക്തനായ സാധു മനുഷ്യന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ താൻ എന്നോട് പറഞ്ഞു, അതോ ഇപ്പോൾ മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട സത്യം ആ പുസ്തകത്തിൽ നിന്നാണ്. സത്യമാണ് ദൈവമക്കളെ, ഒരു കാലത്ത് ഇത് പെന്തിക്കോസ്തുകാരുടെ മാത്രം ഒരു ഒരു ആഴമായ വിഷയമായിരുന്നെങ്കിൽ ഇന്ന് ആഗോള വ്യാപകമായി സകല ക്രൈസ്തവരുടെയും സകല മതസ്ഥരുടെയും ചിന്താ വിഷയങ്ങളിൽ ഒന്നാണ് ഈ വെളിപ്പാട് പുസ്തകം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ വെളിപ്പാട് പുസ്തകത്തിന്റെ ആഴങ്ങൾ നമ്മൾ പഠിച്ചാൽ മശിഹായുടെ മടങ്ങിവരവിന്റെ നാൾ അടുത്തു എന്നുള്ളതിന്റെ ആഴം നമുക്ക് ഗ്രഹിക്കാം. ഈ വെളിപ്പാട് പുസ്തകത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ വിശുദ്ധ തിരുവെഴുത്തിലെ അവസാന പ്രവചന പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. ഏതാണ്ട് ഇരുപത്തിരണ്ട് അധ്യായങ്ങളും അതിനുള്ളിൽ നാനൂറ്റി നാലോളം വാക്യങ്ങളുമാണ് അതിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇതിന്റെ ആഴങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അതിപ്രധാനമായ പന്ത്രണ്ട് വിഷയങ്ങളും അവയോട് അനുബന്ധിച്ച അൻപതിൽ പരം ദർശനങ്ങളും നമുക്ക് ഈ വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും.